പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
L D F Mullurkara panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുള്ളൂർക്കര കൽപ്പക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ജാഥയ്ക്ക് ചെന്നപ്പോ സ്വീകരണത്തിന് സരിതയെ വിളിച്ചു. ആ പെൺകുട്ടി മാറി പോകട്ടോ. കാരണം അത്ര മോശപ്പെട്ട വാക്കായി. ദേ ഈ മിനിമാസ് എന്ന് പറഞ്ഞ മിനിമാരുടെ പേര് വരെ മോശമാണ്. കുഴപ്പം എന്താണെന്നറിയോ? പഞ്ചായത്ത് പ്രസിഡന്റ് കാശ് നിങ്ങൾ കൊടുക്കണം. കേട് വന്നാൽ റിപ്പയർ ചെയ്യാനും കറണ്ടിന്റെ കാശും വലിയതാണ്. മൂന്നാൽ ലൈറ്റ് ഉണ്ടല്ലോ. പഞ്ചായത്തിന്റെ പെടലിക്കാന്ന് ആലോചിച്ചോളണം. സ്നേഹിക്കാനല്ല, നക്കി കൊല്ലാനാണ് എന്ന് കണ്ടേക്കുക. വ്യക്തിപരമായ ആക്ഷേപമായിട്ട് തന്നെ കാണരുത്. അഞ്ചു വർഷം നഷ്ടപ്പെട്ട നമ്മുടെ മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ വീണ്ടെടുക്കാൻ രാധാകൃഷ്ണനോട് നമുക്കാവും. അതിന് അല്പം നല്ല പോലെ എല്ലാവരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും നമ്മുടെ കൂടെ ഇനി വരാനുള്ളവരെയും ചേർത്ത് പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകണം.
ആലത്തൂർ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തോടനുബന്ധിച്ച് നടന്ന L D F Mullurkara panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുള്ളൂർക്കര കൽപ്പക ഓഡിറ്റോറിയത്തിൽ വെച്ച് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Nafeesa, C P I Chelakkara മണ്ഡലം secretary P Sreekumar, L D F Chelakkara നിയോജക മണ്ഡലം secretary K K Muraleedharan, C P I M Vallathol Nagar area committee അംഗം you are Pradeep തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mullurkara.